നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒത്തിരി ബന്ധങ്ങളും റിലേഷൻഷിപ്പുകളും ബാധ്യതകളും എല്ലാം ഉണ്ടായിരിക്കും. അതിലെല്ലാം നമ്മൾ പലരോടും പലതരത്തിലായിരിക്കും ഒരു കടമകൾ, ഉത്തരവാദിത്തങ്ങൾ എല്ലാം ഉണ്ടായിരിക്കുക. ചില സാഹചര്യങ്ങളിലെല്ലാം നമ്മൾ പണം കൊടുത്ത് ചിലരെല്ലാം സഹായിക്കും. ചില സാഹചര്യങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടാനുള്ള പണം അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കും, അല്ലേ? അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് കിട്ടാനുള്ള പണം, അതായത് നമുക്ക് അർഹതയുള്ള കിട്ടാനുള്ള പണം എവിടെയെങ്കിലും സ്റ്റക്കായി നിൽക്കുകയാണ്. ഇപ്പോൾ ജോലിയിൽ കമ്മീഷൻ ബേസ്ഡ് ഉള്ള പ്രോഗ്രാംസ്, അതായത് അങ്ങനത്തെ ജോലികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആ ഒരു കമ്മീഷൻ ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് കിട്ടുന്നുണ്ടായിരിക്കില്ല, ചിലപ്പോൾ 6 മാസത്തിൽ കിട്ടേണ്ടതായിരിക്കാം, അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും കരാർ അടിസ്ഥാനത്തിൽ കിട്ടേണ്ട പൈസകൾ, അല്ലെങ്കിൽ കുറി വിളിച്ച് കിട്ടേണ്ടത്, അല്ലെങ്കിൽ ആരെങ്കിലും തരാമെന്ന് പറഞ്ഞിട്ടുള്ള ആർക്കെങ്കിലും കൊടുത്ത പണം, അങ്ങനെ നിരവധി കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള പണം, ഷെയർ, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ടായിരിക്കാം, അല്ലേ? ആ പണം നിങ്ങളിലേക്ക് തന്നെ എത്രയും വേഗം എത്തിച്ചേരാനും നിങ്ങൾക്കത് ഉപകരിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു സ്വിച്ച് വേർഡാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. മാജിക്കലായിട്ടുള്ള, അതായത് ഒത്തിരി പവർഫുള്ളായിട്ടുള്ള കുറച്ച് വേർഡ്സ് ചേരുന്ന ഈ ഒരു വാക്ക്, അതായത് ഒരു വാക്കെന്ന് നമുക്കതിനെ പറയാൻ പറ്റില്ല, കുറച്ച് വേർഡ്സിനെ ഒന്നിപ്പിക്കുന്ന ഈ ഒരു സർക്കിളിൽ നമുക്ക് അതിനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഈ ഒരു വേർഡ്സിനെ നമ്മൾ റിപ്പീറ്റ് ചെയ്യുമ്പോൾ ഇതിലെഴുതിയിരിക്കുന്ന എല്ലാ വേർഡ്സുകളും ഒരുമിച്ച് എഴുതിയിട്ട് അതിനെ ഒരു റൗണ്ടായിട്ടോ അല്ലെങ്കിൽ നമുക്ക് നേരെ നേരെ ഒരു പുസ്തകത്തിൽ നമുക്ക് നേരെ നേരെ എഴുതി എഴുതി പോകാവുന്നതാണ്. ഗ്രീൻ കളർ പെൻ വെച്ചോ ബ്ലൂ കളർ പെൻ വെച്ചിട്ടോ നമുക്ക് എഴുതാം, കുഴപ്പമില്ല. കൂടുതൽ നമുക്ക് ഗ്രീൻ കളർ പെന്നാണെങ്കിൽ കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ഈ ഒരു സ്വിച്ച് വേർഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര ടൈം നമുക്ക് എഴുതാൻ പറ്റും അല്ലെങ്കിൽ ചാൻറ്റ് ചെയ്യാൻ പറ്റും, അത്രയും പ്രാവശ്യം നമുക്ക് എഴുതാവുന്നതാണ്. നല്ലതുപോലെ നമ്മൾ ആ ഒരു എമൗണ്ട് നമ്മളിലേക്ക് എത്തി എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു കാര്യം, ഈ ഒരു സ്വിച്ച് വേർഡ് നമ്മൾ എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിതിൻ 45 ഡേയ്സ് നമുക്കതിനൊരു റിസൾട്ട് കാണാൻ പറ്റും. ഒപ്പം നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കുക, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇതിനൊരു റിസൾട്ടും കിട്ടും. അപ്പോൾ ഈ കാണുന്നതാണ് സ്വിച്ച് വേർഡ്. നിങ്ങൾക്കിത് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി, അപ്പോൾ നമുക്കത് ഒന്നുകൂടി ക്ലാരിഫൈ ചെയ്യാവുന്നതാണ്. ഈ സ്വിച്ച് വേർഡ് അത്രയും പവർഫുള്ളാണ്.
നിങ്ങൾക്ക് അത്ര റിസൾട്ട് തരും, 100%. അതിലൊരു ഡൗട്ടും വേണ്ട. അപ്പോൾ നിങ്ങളിത് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഈ ഒരു കാര്യം ആവശ്യമുള്ളവർ, അല്ലാത്തവർക്കാണെങ്കിൽ നിങ്ങളുടെ ആവശ്യം പറയുന്നതിനനുസരിച്ചിട്ടുള്ള സ്വിച്ച് വേർഡ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സാധിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ഒരു കാര്യം എത്രയും വേഗം സാധിക്കട്ടെ. നിങ്ങൾക്ക് കിട്ടാനുള്ള പണം എല്ലാവർക്കും ഇങ്ങോട്ട് വിളിച്ച് അവർ ആ പൈസ തരാൻ റെഡിയാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ആ റിസൾട്ട് ഇത് ചെയ്യുന്നത് വഴി കിട്ടുകയും ചെയ്യും. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.